ഇന്ന് നമുക്ക് കുറച്ച് ടൊമാറ്റോ സൂപ്പ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ചെറിയ ടൊമാറ്റോ ഒരു എട്ട് ഒൻപതെണ്ണം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സവാള, രണ്ട് വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ ഒരു കഷ്ണം പട്ട, ഒരു പത്ത് പന്ത്രണ്ട് കുരുമുളക്, കുറച്ച് ബേ ബേസിൽ. ഇനി നമുക്ക് ടൊമാറ്റോ സൂപ്പ് എങ്ങനെ തയ്യാറാക്കുന്നു നോക്കാം. ഇതിൽ നമ്മൾ എടുത്തു വെച്ച ഉള്ളി ഈ രീതിയിൽ കട്ട് ചെയ്ത് ചേർക്കുക. അതുപോലെ തന്നെ വെളുത്തുള്ളി, പിന്നെ ടൊമാറ്റോയും ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കണം. ആ പട്ട ഇടണം. ഇനി നമ്മൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളക് ഇതിലോട്ട് ചേർക്കണം. ഒന്ന് രണ്ട് ബേസിലും കൂടെ ചേർത്തിട്ട് ടൊമാറ്റോ മുങ്ങി കിടക്കത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം ചേർത്ത് കുറച്ച് ഉപ്പുമിട്ട് ഒരു രണ്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. എന്തായെന്ന് നോക്കാം. സൂപ്പിന് വെച്ചത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അരപ്പ കൊണ്ട് കോരി തണുക്കാൻ വേണ്ടി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് മാറ്റുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിട്ട പട്ട എടുത്തു മാറ്റി വെക്കണം. അത് ഇനി ഇതിൻ്റെ കൂടെ ഇട്ട് അരയ്ക്കാൻ പാടില്ല. പേസ്റ്റായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത വെള്ളം കൂടെ ആഡ് ചെയ്യാം. അരച്ചെടുത്ത സൂപ്പ് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കണം. ഇതിലേക്ക് നമുക്ക് രണ്ട് സാധനം കൂടെ ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് ബട്ടർ, ഒരു സ്പൂണ് ഷുഗർ, ബ്രൗൺ ഷുഗറാണ്. ഇതിന് കട്ടി വേണമെങ്കിൽ കോൺഫ്ലവർ കുറച്ച് കലക്കി ഒഴിക്കാം, അല്ലെങ്കിൽ കുക്കിംഗ് ക്രീം ഒഴിക്കാം. പക്ഷെ ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ സൂപ്പ് വയ്ക്കാൻ നേരത്ത് ഈ ടൊമാറ്റോയ്ക്കും സവാളയോടൊപ്പം കുറച്ച് ക്യാരറ്റ് വേണമെങ്കിലും ചേർക്കാം. ഞാൻ അതും ഇതിൽ ചേർത്തിട്ടില്ല. ഫസ്റ്റ് ബേസിൻ ലീഫ് രണ്ടെണ്ണം കൂടി ഇട്ട് തിളപ്പിക്കാം. അങ്ങനെ ടൊമാറ്റോ സൂപ്പ് റെഡി.